ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. രവിയേട്ടൻ അങ്ങനെ മധുസൂദനൻ സാറിനെയും അതുപോലെ ഭാര്യയെയും വെല്ലുവിളിക്കുന്നു. ഞാൻ കഷ്ടപ്പെട്ട് സത്യസന്ധമായി പണിയെടുത്ത കാശ് തടഞ്ഞു വെക്കാൻ നിങ്ങൾ ആരുമല്ല, അത് വാങ്ങിക്കേണ്ടടുത്തുനിന്ന് തന്നെ ഞാൻ വാങ്ങിച്ചോളാമെന്ന്. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദ്യമൊക്കെ ഈ സാറും ഭാര്യയും കൂടി വെല്ലുവിളിച്ചെങ്കിലും ഇവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഇവർ കാട്ടിക്കൂട്ടുന്നതായതുകൊണ്ട് ഒരു ചെറിയ പേടിയൊക്കെ രണ്ടുപേർക്കും വന്നു. പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് നമ്മുടെ രവിയേട്ടൻ. എന്തായാലും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവർ രണ്ടുപേരും. അങ്ങനെ ഭാര്യയും ഭർത്താവും കൂടി ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പ്രശ്നമാവോ ഏട്ടാ, അല്ലെങ്കിൽ പ്രശ്നമാവോ എന്ന് ചോദിച്ചപ്പം പ്രശ്നമാവുകയാണെങ്കിൽ ആവട്ടെ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞു. എങ്ങനെയാണെങ്കിലും അവരുടെ മുന്നിൽ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല എന്ന് പറയുവാണ്. അയാളുടെ മുന്നിൽ തോറ്റു കൊടുത്താൽ നമ്മൾ ഒന്നും അല്ലാതായി പോകുമെന്നും പറഞ്ഞ് അങ്ങനെ സംസാരിക്കുന്നു. എന്തായാലും ഇവര് രണ്ടുപേരും തമ്മിൽ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം രവിയേട്ടൻ വീട്ടിലേക്ക് ചെല്ലുന്നതും കാത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു നമ്മുടെ ചേച്ചി. അങ്ങനെ എന്തായി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കാര്യം വിശദീകരിച്ചു. ഇതേ സമയം ശ്രീയെ വിളിപ്പിച്ചു. ശ്രീയെ വിളിച്ചിട്ട് ശ്രീയോട് കാര്യങ്ങൾ ചോദിച്ചു. നീ ഇന്ന് ആരോടെങ്കിലും വഴക്കുണ്ടാക്കിയോ, അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടിയായിട്ട് വഴക്കുണ്ടാക്കിയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം ആ വഴക്കുണ്ടായിരുന്നു അച്ഛാന്ന് പറഞ്ഞു. അന്ന് നീ സുധിയുടെ വണ്ടിയും കൊണ്ടാണോ പോയെന്ന് ചോദിച്ചപ്പോൾ അതേന്നും പറഞ്ഞു. സച്ചിയുടെ വണ്ടി കൊണ്ടാണോ പോയെന്ന് ചോദിച്ചപ്പോൾ അതേന്നും പറഞ്ഞു. അപ്പൊ സുധിയും അവിടെയുണ്ട്. അപ്പൊ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ ഇന്നിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, അതിന്റെ പേരിലാണ് ഇന്ന് ഇപ്പൊ എന്നെ വിളിച്ച് RTOയും ഭാര്യയും അപമര്യാദയായി പെരുമാറിയതെന്നൊക്കെ പറഞ്ഞു. അപ്പോ എന്തിനു വേണ്ടിയിട്ടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പോ അച്ഛാ അത് ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല, ആ പെണ്ണ് ഓ അത് അവരുടെ മോളായിരുന്നു, അതാണ് അവള് വലിയ ഷോ കാണിച്ചതെന്നൊക്കെ പറഞ്ഞു. എന്താ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോ ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ നമ്മുടെ ശ്രീ പറയുവാണ്. ഒരു ചേച്ചിയെ ഇടിച്ച് തെറിപ്പിച്ചിട്ടിട്ട് പോയി, അവള് വണ്ടി നിർത്താതെ പോയി, അപ്പോൾ ഞാൻ പിന്നാലെ ചെന്ന് അതിന് നഷ്ടപരിഹാരം മേടിച്ചു കൊടുത്തു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നീ ചെയ്ത നന്മയ്ക്ക് അയാൾ എൻ്റെ ഇത് തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് എവിടുത്തെ ന്യായമാണെന്നും ചോദിച്ചു. ശ്രീ അന്നേരം ദേഷ്യപ്പെട്ടു. ആ സാരമില്ല, ഇതിനുള്ള ഒരു തീരുമാനം നമുക്ക് ഉണ്ടാക്കാം, നിയമപരമായി മുന്നോട്ട് പോയിട്ടേ കാര്യമുള്ളൂ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അച്ഛൻ അന്നേരം മകനോട് പറയാം. ഇതൊക്കെ കേട്ട് ചന്ദ്രമതി, ഓ നീയും നിന്റെ ചേട്ടനെ പോലെ തന്നെ തുടങ്ങുവാണോ, എല്ലാം നശിപ്പിക്കാൻ വേണ്ടി നീ ഇറങ്ങിയിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോ അവൻ എന്ത് തെറ്റാ ചെയ്തത്, അവൻ ന്യായമാ ചെയ്തത്, അഹങ്കാരവും അതുപോലെ മര്യാദകേടും കാണിച്ചത് അവരാ, അവരാണ് അതിന് ശരിക്കും ക്ഷമ ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ അവരാണ് അതിനെ പ്രായശ്ചിത്തം ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ രവിയേട്ടൻ അന്നേരം പറഞ്ഞു. അച്ഛനും മക്കൾക്കും പിന്നെ എല്ലാത്തിനും ന്യായങ്ങളുള്ളത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന സമയം പിന്നെ ഒരുപാട് അങ്ങ് കയറി കയർത്ത് സംസാരിക്കാൻ ഒരു പേടി ആശാത്തിക്ക്. എങ്ങാനും കള്ളി വെളിച്ചത്തായാൽ ആ സമയത്ത് പിടി വീഴുമെന്ന് പേടി ഉള്ളത് കൊണ്ട് ഒരു പേടി ഉള്ളത് ഇച്ചിരി നല്ലതാണ് അല്ലേ. അങ്ങനെ ആ ഒരു മയത്തിൽ നിന്ന് സംസാരിക്കുക ചന്ദ്രമതി. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരം കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് നമ്മുടെ ശ്രീ ആണെങ്കിൽ അവിടെ റൂമിൽ പോയിരുന്ന് ഇന്ന് കണ്ട പെൺകുട്ടിയെ പറ്റിയൊക്കെ ആലോചിക്കുവാണ്. അയ്യോ അതൊരു മുതൽ തന്നെയാണേ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നു. ഈ സംഭവങ്ങളെല്ലാം അവരുടെ വീട്ടിൽ നടക്കുന്നു.
ഇതൊന്നും നമ്മുടെ സച്ചിയോ രേവതിയോ ഒന്നും അറിയുന്നില്ല. അവര് രണ്ടുപേരും ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം അച്ചമ്മയുടെ ആ നാടായ ആ കൊച്ചു ഗ്രാമത്തിലേക്ക് എത്തി. അവിടെ ചെന്ന് വണ്ടി ഇറങ്ങി. വണ്ടി ഇറങ്ങിക്കഴിഞ്ഞ് ചുറ്റിനുമുള്ള കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഒരുപാട് സന്തോഷമായി. നല്ല മനോഹരമായ കുഞ്ഞു സ്ഥലം, അതെല്ലാം കണ്ട് ഇങ്ങനെ എന്താ പറയുന്നത്, പുഴയും തോടും അങ്ങനെയൊക്കെ കണ്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമായി. രേവതി ഇങ്ങനെ പറന്ന് നടക്കും ഇതൊക്കെ കണ്ട്. രേവതി ഇങ്ങനെ ഇതൊക്കെ ആശ്ചര്യത്തോടു കൂടി കണ്ടുകൊണ്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ നിന്നിട്ട്, നീ എന്താ ഈ കാണിക്കുന്നേ, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഒന്നും പറ്റിയില്ല. അല്ല, നീ എന്താ ഇവിടെ കിടന്ന് ഈ വെപ്രാളം കൂട്ടുന്നേ? വെപ്രാളം കൂട്ടിയോ? ഞാനോ? നോക്ക് എന്ത് മനോഹരമായുള്ള സ്ഥലമാണെന്ന് നോക്ക്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുമ്പോ, ആഹാ നിനക്ക് ഒരുപാട് ഇഷ്ടമായോ, നല്ലതാണല്ലേ എന്നൊക്കെ ചോദിച്ചു. ഇതൊന്നും അല്ല, ഞാൻ പറഞ്ഞില്ലേ ഇനിയും കാണാനുണ്ടെന്ന്, നീ വാന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുക. അങ്ങനെ ദേ കൊണ്ടുപോകുന്നു. ആ സമയം നടക്കുന്ന ഓരോ വഴികളിലും ഓരോരോ വ്യത്യസ്തങ്ങളായ മനോഹരമായ കാഴ്ചകൾ കണ്ട് കണ്ണിന് കുളിർമയായിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുക. അപ്പൊ അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു സ്ഥലം കണ്ടു. അപ്പൊ ഇങ്ങനെ പുഴയും കാര്യങ്ങളൊക്കെ കണ്ടു. ഇത് കണ്ടപ്പോ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റുമോ എന്ന് രേവതി ചോദിച്ചു. ഇപ്പൊ തന്നെ നിനക്ക് ഇറങ്ങണോന്ന് ചോദിച്ചപ്പോ ഇപ്പൊ തന്നെ ഇറങ്ങുമൊന്നും വേണ്ടാന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. ഞാൻ കൊണ്ടുവരാം, നീ വരാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ചു കൊണ്ടുപോവുകയാണ്. വീട്ടിലോട്ട് ചെല്ലുമ്പോ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ കണ്ണ് നട്ടിങ്ങനെ വഴിയോരത്തേക്ക് നോക്കിയിരിക്കുകയാണ് നമ്മുടെ അച്ഛമ്മ. അപ്പൊ സച്ചി ഇങ്ങനെ ചെല്ലുന്നു, അച്ഛമ്മയുടെ നേരെ നോക്കുന്നു. പെട്ടെന്ന് അച്ഛമ്മയുടെ മുഖം അങ്ങ് വാടി, കാരണം രേവതിയെ കണ്ടില്ല. പിന്നെ പെട്ടെന്ന് രേവതി നമ്മുടെ സച്ചിയുടെ പിന്നിൽ നിന്ന് ഫ്രണ്ടിലേക്ക് കയറി നിന്നു. അങ്ങനെ നിന്നപ്പം തൻ്റെ മരുമകളെ കണ്ടു. ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ മോൾക്കരികിലേക്ക് ഓടി ചെന്ന് മോളെ കെട്ടിപ്പിടിക്കുക അച്ഛമ്മ. അപ്പൊ അച്ഛമ്മേന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ രേവതി, എന്താ മോളെ ഇത്രയും താമസിച്ചതെന്ന് ചോദിച്ചപ്പം, ആ എനിക്കറിയില്ല അച്ഛമ്മ, ഞാൻ ആദ്യമായിട്ട് വരിക, എനിക്ക് ഈ വഴിയും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. പിന്നെ എന്ത് മനോഹരമായ സ്ഥലാ, ഞങ്ങളങ്ങനെ അതെല്ലാം കണ്ടോണ്ട് വരുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പം ഓ ഇവളെ കൊണ്ട് ഒരു രക്ഷയില്ല, ഞാൻ മടുത്തു, ഏതാണ്ട് എലി പുന്നല് കണ്ടെന്ന് പറഞ്ഞതുപോലെ ഇവളോരോ കാഴ്ചകളൊക്കെ കണ്ടു നോക്കുന്നത് എനിക്ക് തന്നെ അതിശയം തോന്നിയെന്ന് പറഞ്ഞു. എന്നെ ഞാൻ ഒരു കാഴ്ചയും കാണിച്ചില്ല അച്ഛമ്മേ, ഞാൻ എന്ത് കാണുന്ന കാര്യം പറയുമ്പോഴും എന്നെ കളിയാക്കുക ചെയ്യണേന്നൊക്കെ പറഞ്ഞു. നീ എന്തിനാണ് മോളെ കളിയാക്കിയെന്ന് ചോദിച്ചപ്പം, എന്റെ ദൈവമേ നീ ആള് കൊള്ളാവലോടി, അവിടെ വീട്ടിൽ വെച്ച് അച്ഛനെ കൊണ്ടുള്ള വഴക്ക് മുഴുവൻ നീ എന്നെ കേൾപ്പിക്കും, ഇവിടെ വന്ന് കയറിയപ്പോതേ അച്ഛമ്മ അച്ഛമ്മയുടെ വായിലിരിക്കുന്ന മുഴുവൻ കേൾപ്പിക്കുന്നു, നീ അങ്ങോട്ട് വാ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതങ്ങനെ പറയുമ്പോ, എന്താണ് നീ അവിടേക്ക് ചെല്ലുമ്പോ വെച്ചേക്കുന്നത്? ഒന്നുമില്ല, ഞാനെന്ത് വെക്കാനാ, ഞാൻ വെറുതെ പറഞ്ഞതാ. പിന്നെ ഇവൾക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു, പിന്നെ ഇങ്ങോട്ട് വരാനുള്ള ഒരു തിടുക്കം കാരണം ഞാൻ പിന്നെ കാണിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൻ സമ്മതിച്ചില്ലെങ്കിലും ഇവനെ കൊണ്ട് തന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്റെ മോളെ അച്ഛമ്മ കാണിക്കില്ലേ എന്ന് ചോദിച്ചു. എന്നാ ബാ, എന്റെ അച്ഛമ്മ വിശക്കുന്നുണ്ട്, വാ നമുക്ക് അകത്തേക്ക് പോകാന്ന് പറഞ്ഞപ്പം, ആ വിശക്കുന്നതിനൊക്കെ തരാം, അവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ഇങ്ങനെ നമ്മുടെ രേവതിയും നോക്കുന്നു, അതുപോലെ തന്നെ സച്ചിയും നോക്കുന്നു. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ അവിടെ നിന്ന് അവിടെ ഉണ്ടായിരുന്ന ആ ചേച്ചിനെ വിളിച്ചു പറഞ്ഞു, കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവരാനോ? എന്ത് കൊണ്ടുവരാൻ? ഇവരിങ്ങനെ നോക്കി നിൽക്കുക. ആ സമയത്ത് ആ ചേച്ചി നിലവിളക്കുമായിട്ട് വരുന്നു. കാരണം നമ്മുടെ രേവതി ആദ്യമായിട്ട് ആ വീട്ടിലേക്ക് വരുന്നതല്ലേ. അപ്പൊ അന്ന് കല്യാണം ആലോചിച്ച് സുധിയുടെ പെണ്ണാണ് രേവതി എന്ന് പറഞ്ഞ സമയത്ത് കണ്ടിട്ട് ഈ പെൺകുട്ടി നമ്മുടെ സച്ചിക്കാ ചേരുന്നതെന്ന് അച്ഛമ്മ അന്ന് പറഞ്ഞതാണ്. ആ കാര്യങ്ങളെല്ലാം നമ്മുടെ അച്ഛമ്മ എന്നിട്ട് ഇവിടെ നിന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ തറവാട്ടിലേക്ക് ആദ്യമായി കയറി വരുന്ന മരുമകളാണ്. അപ്പൊ പിന്നെ വലതുകാല് വെച്ച് തന്നെ കയറണ്ടേ? എൻ്റെ മോള് നിലവിളക്കോട് കൂടി സർവ്വ ഐശ്വര്യത്തോടു കൂടി വേണം അകത്തേക്ക് കയറാനെന്നും പറഞ്ഞ് ആ നിലവിളക്ക് അച്ഛമ്മ രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പൊ അത് മേടിക്കാൻ ഇങ്ങനെ മടിച്ചു നിൽക്കുന്ന നമ്മുടെ രേവതി സച്ചിയെ നോക്കി. സച്ചി മേടിച്ചോളാൻ പറഞ്ഞു. രേവതി അത് വാങ്ങിച്ചു. എന്നിട്ട് വലതുകാല് വെച്ച് പതുക്കെ പതുക്കെ നമ്മുടെ അച്ഛമ്മയുടെ വീടിനകത്തേക്ക് കയറി. ഇനി മോളെ അകത്തേക്ക് കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഈ ഇത് മേടിച്ച് അകത്തേക്ക് കയറി പോകുന്ന നമ്മുടെ രേവതി സച്ചിയെ ഇങ്ങനെ തിരിഞ്ഞു നോക്കും. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ സച്ചിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. അച്ഛമ്മ അത്രത്തോളം തന്റെ കൊച്ചുമകളെ അല്ലെങ്കിൽ മരുമകളെ സ്നേഹിക്കുന്നുണ്ട്, അതിന്റെയൊക്കെ ആ ഒരു ഇതൊക്കെ ഒരുപാട് സന്തോഷത്തോടെ കണ്ടോണ്ട് നിൽക്കുക നമ്മുടെ സച്ചി. അങ്ങനെ രേവതി ആ വീടിനകത്തേക്ക് കയറി ചെന്നു. പിന്നെ ആ വീടും ആ വീടിന്റെ പരിസരവും ആ വീടിന്റെ അകവും ഒക്കെ നമ്മുടെ രേവതിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്തായാലും ഇനി കുറച്ച് ദിവസങ്ങൾ എൻ്റെ മോൾ ഇവിടെ കാണുമല്ലേ, എല്ലാ അച്ഛമ്മ പറഞ്ഞു തരാട്ടോ, എല്ലാ അച്ഛമ്മ പഠിപ്പിച്ചു തരാട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രേവതിയെ നെഞ്ചിലേക്ക് ഏറ്റി നിർത്തിയിരിക്കുകയാണ് നമ്മുടെ അച്ഛമ്മ. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ നാളത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പൊ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Thank you. See again. Take care. Bye bye. Good night.